ഗസ ഏറ്റെടുക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്ക് വെറും വാക്കല്ല. ഫലസ്തീൻകാരും അറബ് രാഷ്ട്രങ്ങളും ശക്തമായ എതിർപ്പ് ഉയർത്തുമ്പോഴും ഈ ആശയം ഉപേക്ഷിക്കാൻ ട്രംപ് തയ്യാറല്ല. ഗസയിലെ ഏറ്റുമുട്ടൽ അവസാനിക്കുമ്പോൾ ഗസ മുനമ്പ് ഇസ്രായേൽ അമേരിക്കയ്ക്ക് കൈമാറും. അപ്പോഴേക്കും ഫലസ്തീൻകാർ മേഖലയിലെ പുതിയ ആധുനിക വീടുകളിൽ സുന്ദരവും സുരക്ഷിതവുമായ സമൂഹങ്ങളിലേക്ക് മാറിപ്പാർത്തിരിക്കും. തന്റെ ട്രൂത്ത് സോഷ്യലിലെ പോസ്റ്റിൽ ട്രംപ് നയം വ്യക്തമാക്കി. അമേരിക്കയിൽ നിന്നുള്ള സൈനികരെ ഗസ ഏറ്റെടുക്കലിന് ആവശ്യമായി വരില്ലെന്നും യുഎസ് പ്രസിഡന്റ് പറഞ്ഞു. ഗസ അമേരിക്ക ഏറ്റെടുക്കുമെന്ന മുൻ പ്രസ്താവനയിൽ വിശദീകരണം നൽകണമെന്ന ചില ഉപദേഷ്ടാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് ട്രംപിന്റെ പുതിയ പോസ്റ്റ്. താൻ ഈ ആശയത്തെ വളരെ ഗൗരവത്തോടെയാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു കാര്യമാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. 16 മാസത്തോളമായി ഗസ മുനമ്പ് നിയന്ത്രിക്കുന്നത് ഹമാസുമായി പോരാടുന്ന ഇസ്രയേലാണ്. വളരെ ദുർബലമായ വെടിനിർത്തൽ കരാറിന്റെ പുറത്താണ് ഇപ്പോൾ മേഖലയിൽ താൽക്കാലിക സമാധാനം കൈവന്നിരിക്കുന്നത്. ട്രംപിന്റെ പുതിയ ആശയം ഈ സമാധാനത്തെ തകിടം മറിച്ച് മേഖലയെ വീണ്ടും രക്തച്ചൊരിച്ചിലിലേക്ക് വലിച്ചിടുമോ എന്ന ആശങ്ക വിദേശ നയതന്ത്ര വിദഗ്ധർ ആശങ്കപ്പെടുന്നു. ലോകമെമ്പാടുമുള്ള വികസന വിദഗ്ധരുടെ സംഘത്തോടൊപ്പം പ്രവർത്തിച്ച് അമേരിക്ക വളരെ സാവധാനം സൂക്ഷ്മതയോടെ ഗസയുടെ പുനർനിർമ്മാണം നടത്തും. ഒരു അമേരിക്കൻ സൈനികനെയും അവിടെ ആവശ്യമില്ല. മേഖലയിൽ സ്ഥിരത നിലനിൽക്കുകയും ചെയ്യും, യുഎസ് പ്രസിഡന്റ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. അതേസമയം ഗസയിലേക്ക് യുഎസ് സേനയെ അയക്കില്ലെന്നും ഫലസ്തീൻകാരുടെ മാറ്റിപ്പാർപ്പിക്കൽ താൽക്കാലികം മാത്രമായിരിക്കുമെന്നാണ് White House press secretary Karoline Leavitt വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായുള്ള സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഗസ ഏറ്റെടുക്കാനുള്ള പദ്ധതി ട്രംപ് പുറത്തുവിട്ടത്. ട്രംപിന്റെ നിർദ്ദേശത്തെ ഫലസ്തീൻ അറബ് നേതാക്കൾ തള്ളിക്കളഞ്ഞു. രാജ്യാന്തര നിയമങ്ങളുടെ ലംഘനമാണ് ട്രംപിന്റെ പ്രസ്താവന എന്നാണ് ഫലസ്തീൻ ദേശീയ അതോറിറ്റി തലവൻ മഹ്മൂദ് അബ്ബാസ് പ്രതികരിച്ചത്. സൗദി അറേബ്യയും ശക്തമായ എതിർപ്പ് പ്രകടിപ്പിച്ചു. ട്രംപിന്റെ കുടിയിറക്കൽ ആഹ്വാനത്തെ ശക്തമായി ചെറുക്കുമെന്ന നിലപാടിലാണ് ഫലസ്തീൻകാരും. തങ്ങളുടെ മണ്ണിൽ നിന്ന് നാടുകടത്താനും കൈമാറാനുമുള്ള ഏത് പദ്ധതികളെയും നിരസിക്കുകയും ചെറുക്കുകയും ചെയ്യുമെന്ന് ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ കഴിയുന്ന സയ്യിദ് അബു എലേഷി പറഞ്ഞു. എലേഷിന്റെ ഭാര്യയും അദ്ദേഹത്തിന്റെ രണ്ട് പെൺമക്കളും കുടുംബത്തിലെ മറ്റ് 2 ഡസൻ പേരും കഴിഞ്ഞ 15 മാസത്തിനിടെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വടക്കൻ ഗസയിലെ ബോംബിട്ട് തകർത്ത വീടിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കൂടാരത്തിലാണ് അദ്ദേഹവും അവശേഷിക്കുന്ന കുടുംബാംഗങ്ങളും ഇപ്പോൾ താമസിക്കുന്നത്. എന്നിട്ടും തങ്ങൾ ഇവിടെ നിന്ന് പുറത്തു പോവില്ലെന്ന് സയ്യിദ് പറയുന്നു. ഗസയിൽ നിന്നുള്ള ഫലസ്തീനികളെ ഈജിപ്തിലോ ജോർദാനിലോ മറ്റെവിടെയെങ്കിലുമോ പ്രദേശങ്ങളിൽ പുനരധിവസിപ്പിക്കണമെന്നാണ് ട്രംപ് പറഞ്ഞത്. എന്നാൽ ഫലസ്തീനികളെ തങ്ങളുടെ മണ്ണിൽ പുനരധിവസിപ്പിക്കാനുള്ള ട്രംപിന്റെ ആഹ്വാനം ഈജിപ്തും ജോർദാനും നിരസിച്ചു. ഫലസ്തീനികളെ അവരുടെ ജന്മനാട്ടിൽ നിന്ന് അവരെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ശ്രമമാണിതെന്ന് മനുഷ്യാവകാശ സംഘങ്ങൾ ആരോപിക്കുന്നു. അമേരിക്കയിൽ ട്രംപിന്റെ തന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ മിക്ക നേതാക്കളും ട്രംപിന്റെ ആശയത്തോട് യോജിക്കുന്നില്ല.